Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് ഉറങ്ങാതെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇവൾ ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തിയിട്ട് ഇപ്പം എന്താ അവൾ വീട്ടിലേക്ക് പോവില്ല എന്ന് പറഞ്ഞപ്പോൾ പോവാതിരിക്കുന്നത്? മുത്തശ്ശന്റെ സമ്മതം വരെ കിട്ടിയതാണല്ലോ, എന്തൊക്കെയോ അവൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും അവൾ വലിയൊരു ഡ്രാമ തന്നെയാണ് പ്ലാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതെന്തായാലും അവളെടുത്തിട്ട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉറങ്ങുന്ന നയനയെ ഉണർത്താൻ വേണ്ടിയിട്ട് അതെ നയന എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ നയന നല്ല ഉറക്കാണ് കേട്ടോ. വിളിച്ച് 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 അവസാനം ആദർശ് ബെഡിന്റെ മേലെ നിന്ന് നയനയുടെ മേലേക്ക് വീഴുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആദർശ് മേലേക്ക് വീഴുമ്പോൾ തന്നെ നയന പെട്ടെന്ന് തന്നെ ഞെട്ടി എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൂവി വിളിക്കുന്നുണ്ട്, ഒച്ച വെക്കല്ലേ ഒച്ച വെക്കല്ലേ എന്ന് പറഞ്ഞിട്ട് സൗണ്ട് അടക്കാൻ വേണ്ടി പറയാണ് കേട്ടോ ആദർശ്. നീ കണ്ടത് സ്വപ്നാണ്. സ്വപ്നം എന്ന് നയന ചോദിക്കുമ്പോൾ അതേ സ്വപ്നം, കണ്ണടച്ചിട്ട് വേഗം ഉറങ്ങാൻ നോക്ക്, ഞാൻ കണ്ടത് സ്വപ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനെ മൂക്കിന് കയറി പിടിക്കുന്നുണ്ട്. വേദനിക്കുമ്പോൾ ആദർശും അതുപോലെ ആ എന്ന് പറഞ്ഞ് കൂവുന്നുണ്ട്. ഇത് കേട്ടിട്ട് നയനയും കൂവി വിളിക്കുകയാണ്, ഇത് സ്വപ്നമൊന്നുമല്ല, നിങ്ങൾ മനഃപൂർവ്വം എൻ്റെ അരികിൽ വന്ന് കിടന്നതാണ്. ഏയ് ഞാൻ നിന്റെ അടുത്ത് വന്ന് കിടന്നിട്ടൊന്നുമില്ല, വല്ലാത്ത മോഹം തന്നെയാണല്ലോ നിന്റേത്. ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് നിന്നെ വിളിച്ചതാണ്, സ്ലിപ്പായിട്ട് താഴെ പോയതെന്ന് പറയുമ്പോൾ അങ്ങനെ നിങ്ങൾ സ്ലിപ്പായിട്ട് താഴെ പോയതൊന്നുമല്ല, നിങ്ങൾ വേണമെന്ന് വിചാരിച്ച് തന്നെയാണ് വീണത്, മുത്തശ്ശ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. നീ ഒന്ന് മിണ്ടാതിരിക്കുന്ന നയന, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോഴേക്കും മനസ്സിലായി മനസ്സിലായി, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് കിടക്കുമായിരുന്നു അല്ലേ, എനിക്കെല്ലാം മനസ്സിലായി. വീണ്ടും നയന മുത്തശ്ശ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഒച്ച വെക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പില്ലോ എടുത്തിട്ട് അടിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്തിനാ എന്നെ അടിക്കുന്നത്? ഇത്രയും ഡീസൻ്റായ ഒരു ജെന്റിൽമാനെ കുറിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരില്ലേ? നിന്റെ അടുത്ത് ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സിലെന്തോ ഒരു വലിയ പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞത്. ആ പ്ലാൻ എന്താന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു പ്ലാനും ഇല്ല, എപ്പോഴെങ്കിലും നിങ്ങൾ പറഞ്ഞത് ഞാൻ കേൾക്കാണ്ടിരുന്നിട്ടുണ്ടോ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോവാത്തത്, അല്ലാണ്ട് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളൊന്നൊന്ന് വിശ്വസിക്കേ എന്ന് പറഞ്ഞിട്ട് നയന പഴയ പോലെ തന്നെ ഉറങ്ങാണ് കേട്ടോ. പക്ഷെ ആദർശനാണെങ്കിൽ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ മുത്തശ്ശൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഹാളിലിരുന്നു കൊണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നവ്യ ഇരിക്കുന്നുണ്ട്, തൊട്ടടുത്തായിട്ട് നമ്മുടെ നവ്യ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നയനയാണ്. നയനയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഓരോരോ ജോലിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുത്തശ്ശൻ കാണണം ഞാൻ ഇവിടെ നിന്നിട്ട് ജോലി ചെയ്യുന്നത്, എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം നീ എന്താ വീട്ടിലേക്ക് പോകാത്തത് എന്നുള്ള കാര്യം. അതിന് വേണ്ടിയിട്ട് തുടച്ചെടുത്ത് തന്നെ വീണ്ടും വീണ്ടും തുടയ്ക്കുകയാണ്. പൊടി തട്ടിയിട്ട് അത് കഴിഞ്ഞ് തുണി എടുത്തുകൊണ്ട് വന്നിട്ട് അതേ സ്ഥലം വീണ്ടും ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നവ്യ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നയനയുടെ അടുത്ത് ചെന്നിട്ട് നീ എന്താ ഈ കാണിക്കുന്നത്, ക്ലീൻ ചെയ്തെടുത്ത് വീണ്ടും വീണ്ടും ക്ലീൻ ചെയ്യല്ലേ, നിനക്കെന്തേ കിളി പോയോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവിടെ മുത്തശ്ശൻ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഞാൻ ക്ലീൻ ചെയ്യാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണേ. പക്ഷെ നവ്യയ്ക്ക് ഒരു പിടിയും കിട്ടുന്നില്ല, ഇവിടെ എന്തായി കാണിക്കുന്നത് എന്നുള്ള കാര്യം നോക്കുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ടേക്ക് ആദർശ് വരികയാണ് കേട്ടോ. ആദർശ് വന്ന് നേരെ മുത്തശ്ശന്റെ മുന്നിൽ ചെന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗുഡ് മോർണിംഗ് മുത്തശ്ശ എന്ന് പറയുന്ന ഒന്നും മുത്തശ്ശൻ കേൾക്കുന്നില്ല, വായനയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് പത്രം എടുത്തിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന കുറച്ചങ്ങ് മാറി നിൽക്കുന്നത് ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവളുടെ മുഖം തീരെ ശരിയല്ലല്ലോ, എന്തോ പദ്ധതി പ്ലാൻ ചെയ്തതുപോലെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് നയനയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് മുത്തശ്ശന്റെ അറ്റൻഷൻ മേടിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ആദർശിന്റെ കയ്യിൽ നിന്ന് പത്രം തട്ടി വാങ്ങിയതിന് ശേഷം മുത്തശ്ശന്റെ കയ്യിലേക്ക് കൊടുക്കാൻ കേട്ടോ. ഇതാ മുത്തശ്ശ പത്രം എന്ന് പറഞ്ഞിട്ട്, ഓ പത്രം വന്നായിരുന്നോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പത്രം മേടിക്കുന്നുണ്ട്. തുടർന്ന് കയ്യിൽ നിന്ന് ആ ബുക്ക് വാങ്ങിയിട്ട് ആദർശിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇത് വായിക്കി കുറച്ച് ഭക്തിയൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം പറയുകയാണേ. തുടർന്ന് നയന പോയിട്ട് കോഫി എടുത്തോണ്ട് വരികയാണ് കേട്ടോ. ആദർശ് വിചാരിക്കുന്നത് ഓ തനിക്ക് വേണ്ടിയിട്ടാണ് നയന എടുത്തോണ്ട് വരുന്നതെന്ന് വെച്ചിട്ട് ആ താ കോഫി എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കല്ല മുത്തശ്ശനാണെന്ന് പറയുകയാണേ. മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല ഞാൻ ഓൾറെഡി ഒരു കോഫി കുടിച്ചതാണല്ലോ, കുഴപ്പമില്ല മുത്തശ്ശ, ഇത് കുറച്ചേ ഉള്ളൂ, ഒന്നും കൂടി ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് തന്നതാണെന്ന് പറയണം കേട്ടോ. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് മേടിച്ച് കുടിക്കുന്നുണ്ട് മുത്തശ്ശൻ. അത് കഴിഞ്ഞിട്ട് റൂമിൽ അയൺ ചെയ്ത് വെച്ച കാര്യം ബാത്ത് ടവൽ എടുത്ത് വെച്ച കാര്യം ഒക്കെ പറയുന്നുണ്ട് കേട്ടോ നയന. ഇനിയിപ്പോ എന്തെങ്കിലും മുത്തശ്ശന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നയന പോകുന്ന സമയത്ത് നയന മോളെ ഇന്ന് നീ നിന്റെ വീട്ടിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതും ആദർശിന്റെ മുമ്പെന്നാണ് ചോദിക്കുന്നത്. ആദർശ് ആകെ ഒന്ന് കുഴയുന്നുണ്ട്. ദൈവമേ, ഇതിനു വേണ്ടിയിട്ടായിരുന്നോ ഇവൾ ഇതെല്ലാം കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നത്? തുടർന്ന് നയന മറുപടി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ, ഇന്ന് പോകാൻ വേണ്ടി പറ്റില്ല ഓർഡർ എന്ന് പറയുമ്പോഴേക്ക് ആദർശ് ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശ ഇന്ന് ഞാനാ പോകണ്ടെന്ന് പറഞ്ഞത്, ഇന്നത്തെ ദിവസം തീരെ ശരിയില്ല എന്ന് പറയുമ്പോൾ ആരാ നിന്റെ അടുത്ത് ദിവസം ശരിയല്ല എന്നുള്ള കാര്യം പറഞ്ഞത്? ഇന്ന് നല്ല മുഹൂർത്തങ്ങളുള്ള ദിവസമാണ്, നിന്റെ അടുത്ത് ആരാ പറഞ്ഞത് ഇന്നത്തെ ദിവസം കൊള്ളില്ല എന്ന്? അവരെ വിളിക്കുകയും ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കാം എന്ന് പറയണേ. അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം കേട്ട നവ്യാണെങ്കിൽ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഓ ആദർശിന് എന്തൊരു നല്ല കാര്യമാണ്, നയനയുടെ ഓരോരോ കാര്യത്തിൽ അവൻ എന്തോരം ശ്രദ്ധിക്കുന്നുണ്ട്, എന്നാൽ അബിയാണെങ്കിൽ എന്ത് വക ഒരു വകയ്ക്കും അവനെ കൊള്ളില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല, പോയിക്കോ നയന എന്ന് പറയുമ്പോൾ അപ്പൊ കൃഷ്ണമൂർത്തി സാറ് എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന, അവരുടെ അടുത്തൊക്കെ ഞാൻ സംസാരിച്ചോളാം, ബാക്കിയൊക്കെ നമുക്ക് റൂമിൽ ചെന്ന് സംസാരിക്കാം, നീ എന്തായാലും പോയിട്ട് റെഡിയാവാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് അവിടുന്ന് നയനയും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. തുടർന്ന് റൂമിലെത്തിയതിനു ശേഷം നീ എന്താ മുത്തശ്ശൻ്റെ അടുത്ത് ഓവർ ആക്ട് ചെയ്യാണോ, എന്നെ കുരുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് ചെയ്തതല്ല, സാധാരണയായിട്ട് മുത്തശ്ശൻ എന്തൊക്കെയാണോ ചെയ്തു കൊടുക്കുന്നത് അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാ ഞാൻ മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കാം എന്ന് പറയാണേ. നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ?
നിങ്ങൾ പോകണ്ട എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് നിങ്ങൾ പോകണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാതിരുന്നോളാം എന്ന് പറയുമ്പോൾ, ഓ മതി, നീ പോയിട്ട് റെഡിയാവുക എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ റെഡിയാവില്ല, ആദർശേട്ടൻ നല്ല രീതിയിൽ പറയണമെന്ന് പറയണേ. എൻ്റെ പൊന്നെ ദയവ് ചെയ്തിട്ടൊന്ന് പോയിട്ട് റെഡിയാവ്, ഞാൻ തന്നെ നിന്നെ കൊണ്ടുവിട്ടോളാം എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഞാൻ ഇപ്പം റെഡിയായിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വേഗം പോവാണേ. എൻ്റെ പൊന്നെ, ഇവള് തക്ക സമയത്ത് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഡോർ തുറന്നിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. എന്തായാലും മാനം പോയി. ഇനിയിപ്പോൾ കൃഷ്ണമൂർത്തിയെ വിളിക്കുന്ന സമയത്ത് അദ്ദേഹം എന്ത് വിചാരിക്കും? എന്തായാലും വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അയാളടുത്ത് പറയുന്നുണ്ട് അവർക്ക് തിരിച്ച് ആ കോൺട്രാക്ട് കൊടുക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. സാറ് പറഞ്ഞ പിന്നെ അതിൻ്റെ മേലെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടാട്ടോ കൃഷ്ണമൂർത്തി വെക്കുന്നത്. ഇങ്ങനെ കൃഷ്ണമൂർത്തിയുടെ അടുത്ത് ആദർശ് പറയുന്ന കാര്യം നവ്യ കറക്റ്റായിട്ട് കേൾക്കുകയാണ്. അത് കഴിഞ്ഞ് നവ്യ പുതിയൊരു നമ്പർ ഇറക്കുകയാണ് കേട്ടോ. നേരെ ചെല്ലുകയാണ് അബിയുടെ അരികിലേക്ക്. ആദർശ് ഇത് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ഇരുന്നോ, നിങ്ങളുടെ ചേട്ടനുണ്ടല്ലോ ആദർശ്, അവരെ കണ്ട് പഠിക്കണം. ഒരു ഭാര്യയോട് എങ്ങനെയാ പെരുമാറേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിയാം. നയനയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദർശ് അവൾക്ക് എന്ത് സഹായം ചെയ്തു കൊടുക്കും. പക്ഷെ നിങ്ങളാണെങ്കിൽ ഇങ്ങനെ ഒരുത്തി ഇവിടെ ഉണ്ട് എന്നുള്ള വിചാരം പോലും നിങ്ങൾക്കില്ല. കല്യാണത്തിന് മുമ്പ് എന്തൊരു സ്നേഹമായിരുന്നു എന്നോട്, എന്നാൽ ഇപ്പൊ അങ്ങനെയില്ല. നിങ്ങൾ കണ്ടിട്ട് ആദർശിനെ കണ്ട് പഠിക്കണം. നയന എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അപ്പടെ തന്നെ ചെയ്യുമെന്ന് പറയണേ. ഇത് ആദർശിന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നവ്യയ്ക്ക് ആകെ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, നയന ഇവിടുന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ആദർശ് തന്നെ പറഞ്ഞിട്ട് നിർത്തണം എന്നുള്ളതാണ് അവളുടെ ഉദ്ദേശം. അത് അപ്പാടെ നടക്കുകയാണ്. ആദർശ് വിചാരിക്കുന്നുണ്ട് കളിപ്പാവയായിട്ടാണോ കണ്ടിരിക്കുന്നത്. അവൾ ആടാൻ പറയുമ്പോൾ ആടാനും പാടാൻ പറയുമ്പോൾ പാടാനും, എന്തായാലും അവളുടെ പോക്ക് തടഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള കാര്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളിൽ പോയിട്ട് എന്താ ഇപ്പം അത് തടയാനുള്ള ഒരു വഴി എന്നുള്ള കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് ടേബിളിന്റെ മേലെ കോക്കനട്ട് ഓയിൽ ഇരിക്കുന്നത് കാണുന്നത് കേട്ടോ. നല്ല ഐഡിയ ആണ്. ബാത്റൂമിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഒഴിച്ചിടാം, അപ്പൊ അവൾ ഇറങ്ങുമ്പോൾ തെന്നി വീഴുമല്ലോ, പിന്നെ എങ്ങനെ അവൾ വീട്ടിൽ പോകും എന്നുള്ള കാര്യം വിചാരിച്ചുകൊണ്ട് ആദർശ് കൊണ്ടുപോയിട്ട് നന്നായിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പുറത്ത് പോയിട്ട് ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴാണ് നയന കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. ഇറങ്ങുമ്പോൾ തന്നെ നയനയ്ക്ക് എന്തോ ഫ്ലോറിൽ എണ്ണ ഉള്ളതുപോലെ തോന്നുകയും നേരെ ചാടിങ്ങാണ്ട് എണ്ണയിൽ ചവിട്ടാത്ത വിധം കടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആദർശ് അവിടുന്ന് ഒളിഞ്ഞു നോക്കുന്നത് നയന മനസ്സിലാക്കുകയാണ് കേട്ടോ. ആദർശ് കാണാതെ ഡോറിന്റെ പുറകിൽ പോയി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവൾ എവിടെ പോയി എന്നുള്ള രീതിയിൽ ആദർശ് ഉള്ളിലേക്ക് കയറി വരുമ്പോഴാണ് നയന ഠോ എന്ന് പറഞ്ഞ ഒച്ചയുണ്ടാക്കുന്നത്. ഇവിടെ ഒളിഞ്ഞു നിൽക്കായിരുന്നു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനെന്തിനു ഒളിഞ്ഞു നിൽക്കണം, ഞാൻ ഇത്ര നേരം മെയിൽ ചെക്ക് ചെയ്യായിരുന്നു എന്ന് പറയുമ്പോൾ ഓഹോ, നിങ്ങൾക്ക് മെയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒരു സ്ഥലവും ഇല്ലല്ലോ അല്ലേ, ഇവിടെ നിന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് വേണമല്ലോ മെയിൽ ചെക്ക് ചെയ്യാൻ. അത് കഴിഞ്ഞ് കൈ പിടിച്ചിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ബാത്റൂമിന്റെ അവിടുന്ന് ഇറങ്ങുന്ന അവിടെ കൊണ്ടുപോയിട്ട് ഇതെന്താന്ന് ചോദിക്കാണ് കേട്ടോ. ഇതെന്താ ഇത് ഓയില് ഇവിടെ നിങ്ങളല്ലേ കൊണ്ടുഒഴിച്ചെന്ന് ചോദിക്കുമ്പോൾ ഞാനോ, ഞാനൊരു വലിയ കമ്പനിയുടെ MD ആണ്, എന്നിട്ട് ഇത്തരം തരം താഴ്ന്ന പണിയൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയാണ് കേട്ടോ ആദർശ്. അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. വലിയൊരു കമ്പനിയിലെ MD, ഇത്രയും വലിയൊരു കുടുംബത്തിലെ മുതിർന്ന പേരക്കുട്ടി, ഈ കുടുംബം തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് വിചാരിക്കേണ്ട ആള് ഇത്രയും തരം താഴ്ന്ന പണി ചെയ്തല്ലോ. ചെയ്തതും പോരാ കള്ളവും പറയുന്നു. ഇത് ശരിക്കും തെറ്റിന് മേലെ തെറ്റ് ചെയ്യുന്നത് പോലെ എന്നൊക്കെ പറയുമ്പോൾ നീ എങ്ങോട്ടാ കയറി കയറി പോകുന്നത്? ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടില്ല. നിങ്ങൾ വെറുതെ കള്ളം പറയരുത്, നിങ്ങളാ ചെയ്തതെന്നുള്ള കാര്യം ഞാൻ തെളിയിച്ച് കാണിക്കുമെന്ന് പറയുമ്പോൾ പിന്നെ നീ ഒന്ന് തെളിയിച്ച് കാണിക്കുക എന്ന് പറയണേ. അപ്പോഴാണ് നയന നേരെ പോയിട്ട് ടേബിളിൻ്റെ അവിടെ വീഡിയോ ഓണാക്കിയിട്ട് ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തുകൊണ്ട് വന്നിട്ട് ആദർശിനെ കാണിക്കുന്നത്. അതിനകത്ത് നല്ല കൃത്യമായിട്ട് ആദർശ് ഓയിൽ ഒഴിക്കുന്നത് കറക്റ്റായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ആദർശ് ആകെ പെട്ട അവസ്ഥയിലാവുകയാണ് കേട്ടോ. തുടർന്ന് നയന ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ ഇതൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞത്, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.